അപ്പോൾ ഇന്ന് ഒരു പെണ്ണ് കാണാൻ വേണ്ടി പോക്കാണ്. ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണ് കാണലാണ്. Thank you. Hi. അപ്പോൾ ഹായ്, ഇന്ന് ഒരു പെണ്ണ് കാണാൻ വേണ്ടി പോക്കാണ്. ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണ് കാണലാണ്. ആരെല്ലാം ഉള്ള വെച്ച് കഴിഞ്ഞാൽ സഞ്ജു, അജയ്, ജിഷ്ണു, വിഷ്ണു. നമ്മൾ അഞ്ചാണല്ലോ ഉള്ളത്. അഞ്ചാണുള്ളത്. ഒറ്റ സംഖ്യ. പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോൾ ഒറ്റ സംഖ്യയിൽ പോകണമെന്നാണ്. അപ്പോൾ നമ്മൾ ഒറ്റ സംഖ്യ എടുത്തിട്ടാണ് നമ്മൾ പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നത്. പെണ്ണിൻ്റെ വീട് ചെറുകുന്നാണ്. പിന്നെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വീഡിയോനകത്ത് വഴി അങ്ങോളം കാണിക്കാം. അപ്പോൾ എൻ്റെ എല്ലാ പെണ്ണ് കാണല് അത് തന്നെ പറയാം. വീണ്ടും സഞ്ജു.
വണക്കം.
വണക്കം.
വണക്കം മക്കളെ, വണക്കം.
അപ്പോൾ സഞ്ജുവിൻ്റെ പെണ്ണ് കാണലാണ് ഇന്ന്. ലവ് ആണ്.
Love action drama.
അപ്പോൾ അതാ ഇതുവരെ പെണ്ണ് കാണൽ എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതാ രണ്ട് ഏട്ടനും സഹോദരങ്ങളെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ അജയ്. അപ്പോൾ നമ്മൾ ആണ് പോകുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാർ പോകുന്ന ഒരു പെണ്ണ് കാണൽ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കുറച്ച് ചെറുപ്പക്കാർ കൂടിയിട്ട് പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന ഒരു പെണ്ണ് കാണലായിരിക്കും.
ഒരു അപൂർവ കാഴ്ച.
അങ്ങനെ എനിക്ക് തോന്നുന്നത്. വിഷ്ണുവിനല്ലേ ഫുൾ ടെൻഷൻ അടിച്ചിട്ടില്ലേ?
വിഷ്ണു.
അപ്പോൾ സഞ്ജു അതിനിടക്ക് വണ്ടി കയറിയപ്പോൾ നമ്മൾ എവിടെ പോകുമ്പോൾ ഷെയറിട്ടിട്ട് എണ്ണ അടിക്കല്. സഞ്ജു വണ്ടി അടിക്കാൻ പൈസ കഴിക്കുക. ഇന്ത്യ അത് പെണ്ണ് കാണാൻ എന്ന് പറഞ്ഞിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുകുന്നാണ് പെണ്ണിന്റെ വീട്. പെണ്ണ് ഈ വീഡിയോ മുന്നേ നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഒന്നല്ല, കുറച്ച് വീഡിയോസ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്.
കാണുന്നവരാണെങ്കിൽ.
അപ്പോൾ സ്ഥിരമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയുന്നതായിരിക്കും. പക്ഷെ അന്നെല്ലാം നമ്മൾ സഞ്ജുവിന്റെ ഫ്രണ്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ജീവിത സഖിയാവാൻ വേണ്ടി പോകുന്ന മീര.
യെസ്.
അപ്പോൾ നമ്മൾ മീരേന്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയേ കാണാം.
ആദ്യത്തെ പെണ്ണാണ്. 18-ാം.
ചെറുക്കന്റെ അനിയൻ ഉറക്കത്തല്ലേ?
നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. എത്ര വട്ടം പൊട്ടി കണ്ടിട്ട്. നമ്മള് ആദ്യത്തെ. അതുകൊണ്ട്
ഇവര് ബാക്കി സഞ്ജുവിന്റെ ആദ്യത്തെ പെണ്ണുകളല്ലേ?
ആദ്യത്തെ.
ആദ്യത്തെയും അവസാനത്തേത്. ഒരു ഉറക്കത്തിലേ പറയുന്നത്. അജയിന്റെ രണ്ടാമത്തെ അതാന്നെ നമ്മളറിയാണ്ട്. നമ്മൾ സാധാരണ പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോൾ ചെക്കൻ പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന ചെക്കൻ മാത്രമാണ് ഏറ്റവും ലുക്കിൽ ഗ്ലാമറിൽ ഉണ്ടാകേണ്ടത്. എന്നാലേ ഇല്ല പിന്നെ മറ്റുള്ളവർ ഇപ്പം എന്നെ പോലെ സൗന്ദര്യം ഇതാ ഇതണ്ട ഇങ്ങനെ ഒരുങ്ങിയിട്ട് ദാ എന്നെ പോലെ ഇത്രയും വൃത്തിക്കെല്ലാം ഒരുങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെണ്ണിന്റെ അവരെല്ലാം നമ്മളെ നോക്കിപ്പോവും എന്നുള്ളത് കൊണ്ട് സാധാരണ പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നവര് ചെറുക്കനേക്കാളും സൗന്ദര്യം ഉണ്ടാകുന്ന ആരും കൂട്ടറില്ല. പക്ഷേ ഈ കേസിൽ സഞ്ജു ലവ് ആണ്.
പക്ഷേ ഈ കാര്യത്തിൽ ആ പേടി വേണ്ട.
സഞ്ജു മീരയും തമ്മിൽ അഗാധമായ പ്രണയത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന വിഷയത്തിനെ കുറിച്ചിട്ട് ആധികാരികമായി സംസാരിക്കുകയാണെങ്കിൽ, നമ്മൾ കാണാൻ വേണ്ടി പോകുമ്പം നല്ല സൗന്ദര്യത്തിൽ പോയതിനെ കൊണ്ടോ നമ്മൾ ഭയങ്കര എന്താ പറയുക അല്ലേ, ഒരുപാട് സമ്പത്തുള്ളവരായതിനെ കൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ കല്യാണം കഴിക്കുന്ന കുട്ടീനെ, പെൺകുട്ടിയെ, എല്ലാവരും ഞാൻ എനിക്കറിയുന്നൊരു കാര്യം പറയുന്നതാണ്, ആധികാരികമായിട്ട് പറയുന്നതല്ല. എനിക്ക് ഇതിനു മുമ്പ് കല്യാണം കഴിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും ഞാൻ പറയുന്നത്. അപ്പോൾ
കഴിക്കേണ്ട വക്കിലെത്തിയിട്ട് മുടങ്ങിയ എക്സ്പീരിയൻസ് ഉണ്ട് ഒരുപാട്.
അപ്പോൾ ഇവർ പലതും പറയും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എനക്ക് വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടി പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ഏട്ടന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. എനിക്കിതാ വളരെ ചെറിയ വളരെ ചെറിയ വയസ്സിൽ, വളരെ ചെറിയ വയസ്സ് മാത്രമേ ഉള്ളൂ.
ഇരിക്കാൻ വേണ്ടി ഞാനിപ്പോ തത്വെല്ലാം പറയുന്നത്
എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമായിട്ടില്ല. സഞ്ജു എന്നെക്കാളി മൂത്തതാണ്. അപ്പോൾ അതുകൊണ്ട് സഞ്ജു എന്നെക്കാട്ടി ഇളയതാട്ടാ.
അതെ അതെ.
അപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നവരെ എങ്ങനെ നോക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഒരുപാട് സമ്പത്ത് ഉണ്ടാവുക, അല്ലെങ്കിൽ ആ മനസ്സ്, പിന്നെ
അവരെ മനസ്സ് മനസ്സ് നന്നാവട്ടെ.
അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പല വിഷയങ്ങളും കേൾക്കലുണ്ട്. സ്ത്രീധനത്തിൽ ചോദിച്ചതും അതിന് ശേഷം പിന്നെ അങ്ങനെ പറഞ്ഞതും ഇങ്ങനെ ഇങ്ങനെയല്ല.
അതെ.
അപ്പോൾ അതൊന്നും അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ ഒരു കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ സ്നേഹത്തോടെ നോക്കുക, അവരുടെ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക.
കുടുംബം നിലനിർത്തുക,
എല്ലാവരും നമ്മളെ അച്ഛനും അമ്മയും അവരും എല്ലാവരും കൂടിയുള്ള ഒരു നല്ലൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്
ശ്രമിക്കുക.
പറ്റുക. അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് സൗന്ദര്യത്തിലെല്ലാം നോക്കുന്നെല്ലാം ഉണ്ട്. ഇപ്പം എല്ലാവരും സൗന്ദര്യം എല്ലാം ശ്രദ്ധിക്കും. പക്ഷേ എന്നാലും പറയാം,
എന്നെ പോലത്തെ ആളെ കിട്ടിയാലും പണിയാണ് കുറച്ച്.
പക്ഷേങ്കിൽ എന്നെ പോലത്തെ കിട്ടിയ റേറാന്ന് വെച്ചാൽ സൗന്ദര്യം മാത്രല്ല, സ്വഭാവം നല്ല സ്വഭാവം.
ബുദ്ധിയില്ല, ബുദ്ധിയില്ല.
ഒന്ന് പറയട്ടെ, ഒന്ന് പറയാം. നമ്മൾ പറശ്ശിനിക്കടവ്, പറശ്ശിനി അമ്പലം കണ്ടാ,
നമ്മളെ പറശ്ശിന്റെ അപ്പുറം ഇപ്പുറം.
പറശ്ശിനീൻ്റെ അപ്പുറവും ഇപ്പുറവും ചെറുകുന്നാണ്. നമ്മളിപ്പുറം അവരപ്പുറം. അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും നിങ്ങളുടെ ആശ. നല്ല തിരക്കുണ്ട് കേട്ടോ പറശ്ശിനിയിൽ നിന്ന്.
ഞായറാഴ്ച, സൺഡേ,
ആ സൺഡേ ഫണ്ടേ ആണ് ഇന്ന്. ഇതേണ്ട മെയ് ഫ്ലവർ, മെയ് മാസമാകാൻ വേണ്ടി പോകുമ്പോൾ മെയ് ഫ്ലവർ വിരിയും. അപ്പോൾ മെയ് മാസം ബർത്ത്ഡേ ഉള്ളവർക്ക് എല്ലാവർക്കും
ഹാപ്പി ബർത്ത്ഡേ.
നമ്മളപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ധർമ്മശാലക്ക് നോക്കി, ധർമ്മശാലക്ക് കേടിയില്ല. നമ്മൾ മയ്യിന്ന് വിട്ടുപോയി. പക്ഷേങ്കിൽ നേരെ തളിപ്പറമ്പിലേക്ക് വന്ന്, തളിപ്പറമ്പ് സ്റ്റാൻഡാണ് കേട്ടോ ഇത്. തളിപ്പറമ്പ് ആർട്ട് ഓഫീസ് കാര്യങ്ങൾ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ആർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക്. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടാ. നല്ല തിരക്കുണ്ടോ. കോളിഫ്ലവർ വാങ്ങിയാലോ, ഫ്ലവറിന് ഫ്ലവർ വാങ്ങി. അപ്പോൾ ആ ഗിഫ്റ്റ് പൂ കിട്ടിയില്ല നമുക്ക് ഇവിടുന്ന്. അപ്പാട് ഇതാ സ്വീറ്റ്സ്.
ഈ വണ്ടി
ഈ റോഡ് സൈഡിൽ വെച്ച് തോരണം കെട്ടിയിട്ടുണ്ടെങ്കിൽ എന്തോ പരിപാടിയില്ല. ജിഷ്ണു പറയാ മീരനെ അവരെ വീട്ടുകാർ കെട്ടിയതാ സഞ്ജുവിനെ വരവേൽക്കാൻ വേണ്ടി.
സ്വീകരണം
നമ്മള് കോമഡി പറഞ്ഞല്ലേ.
നമുക്കുള്ള സ്വീകരണം അത് അല്ല ചേട്ടാ, നമുക്കുള്ള സ്വീകരണം അത്.
നീ അതെനിക്ക് അതാ പറ്റുക. ഹലോ മറ്റേ ഈ വഴിതെറ്റലിന് മാത്രം ഒരു മാറ്റമില്ല. യാത്ര എങ്ങോട്ടാണെങ്കിൽ വഴിതെറ്റലിന് മാത്രം ഒരു കുഴപ്പമില്ല.
തെറ്റി തെറ്റി തെറ്റി.
തെറ്റി. അപ്പോ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
ഈ സ്വീകരണം സ്വീകരണം.
ടീംസുകൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ആക്കുന്നല്ലേ?
വരവേൽക്കാൻ വേണ്ടിയിട്ട് പെണ്ണിന്റെ അനിയത്തിയും അനിയനും കസിനും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പെണ്ണ് കാണല്.
നിങ്ങളൊന്നും
അപ്പോ നമ്മള് വീട്ടിലേക്ക് പോക്കാന്ന്. നേരം വൈകിട്ടാ ഇത്ര തിരക്ക് സഞ്ജു പേടിച്ചിട്ട്. മഹേഷാണെങ്കിൽ ജെറ്റ് ആണെങ്കിൽ ഓടുന്നുണ്ട് മഹേഷ്. വേഗം കൂട്ടിട്ട് വരണം എന്നിട്ട് തോന്നുന്നു. ഇതാണ് കേട്ടാ വീട്. ഒരുപാട് ആൾക്കാരുണ്ട്. ബാ ബാ ബാ, കേറി കേറി, നടക്ക് നടക്ക്.
ഞാൻ മുമ്പിലെടുക്കണ്ട, നടക്ക്.
അതിന് സഞ്ജു ഒറ്റക്ക് വേഗം പാഞ്ഞു കേറി, നമ്മളൊന്നും വിളിക്കാണ്ട്.
സഞ്ജു ടെൻഷനായിട്ട് വാങ്ങിച്ചിട്ടില്ല.
ചോദിക്കാം.
കൈവർക്ക് നോക്കിയേ.
Thank you. അല്ല ആക്ടിങ് ആണ്, അതല്ല ആക്ടിങ് ആണ്. ഇല്ലില്ല പലഹാരം ഇല്ല, അതൊന്നും കിട്ടിയില്ല. ബിരിയാണിയാണ് കിട്ടിയില്ല. സഞ്ചി എടുത്തില്ല.
ഇത് വിഷ്ണു, ഇത് ജിഷ്ണു. ഇപ്പൊ മിഥുനെ ജീട്ടക്കില്ല. ആ, അത് അക്ഷയ്, അക്ഷയനറിയാം.
സഞ്ചിട്ടൊക്കെ പോക്കുണ്ട്.
ഓള് വരുത്തേയില്ല.
അതന്നെ.
വേണ്ടാന്നെല്ലാം പറയാ സഞ്ജു.
ഇവൻ നാളെ പോക്ക്, ഇവൻ ഒമാനിലെ വർക്ക് ചെയ്യുന്നു, നാളെ പോക്ക്.
മീര എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ചെക്കനെ മാറി നിന്ന് സംസാരിക്കണമെങ്കിൽ അങ്ങനെ സംസാരിക്കാം. സഞ്ജുവിനോട് പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്. പാട്ട് ഓർമ്മിക്കണം. ചിപ്സ്, മുന്തിരി, മാങ്ങ ജ്യൂസ്.
ആളധികമായോണ്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല.
സഞ്ചി ഒരു സഞ്ചി വെച്ചിട്ടുണ്ട്.
കാണുമ്പോ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയും കാട്ടി.
വാ വാ, ഇനി അടുത്ത മീര. നമ്മള് ചെറുക്കം അങ്ങനല്ല, ചെറുക്കം വീട്ടുകാരെ പരിപാടി കഴിഞ്ഞ.
നിനക്ക് വേണോ?
അനക്കും വേണ്ട, പിന്നെ നീ ചോദിച്ചോണ്ട് വേണമെന്ന് പറഞ്ഞു.
ഫുൾ ടൈം നോക്കിയിട്ടാണ് കേട്ടോ, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനത്തെ ഒരു പെണ്ണുകാണലായോണ്ടാവും. നമ്മളൊന്ന് മീരേൻ്റെ ഏച്ചീൻ്റെയും ഏച്ചീൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിന് വന്നിന് നമ്മൾ. അപ്പോൾ അതാണ്, അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഏച്ചീൻ്റെ കല്യാണത്തിൻ്റെ. അന്നേരം ഫ്രണ്ട് എന്നാ പറഞ്ഞേ. ഇവര് മൂന്നാളാണ് കേട്ടോ. ഇത് മീര, ഇപ്പം നമ്മൾ കാണാൻ വന്ന പെൺകുട്ടി, ഏച്ചി, ഏച്ചീൻ്റെ കല്യാണത്തിന് നമ്മൾ വന്നിന്. ഇത് മിഥുന അനിയത്തി. അത് ഇത് ഏച്ചി, ഇത് ഏച്ചി. ഏച്ചീൻ്റെ പേര് ഞാൻ മഞ്ജുഷ. അപ്പോൾ അത് അളിയൻ, സഞ്ജുവിൻ്റെ അളിയൻ. അത് അമ്മ, മഞ്ഞ മാക്സി ഇട്ടത് അമ്മ. തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫ്രണ്ട്സാണ്. ഇത് കല്യാണത്തിനുണ്ടായിന് ഒരു ഫ്രണ്ട്, അത് കല്യാണത്തിനുണ്ടായ ഒരു ഫ്രണ്ട്. അപ്പോൾ കാര്യമായിട്ട് നോക്കുന്നുണ്ട്.
അല്ലൂരിന്റെ
അതിലൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഫോട്ടോ ആണിത്.
ലൈറ്റ് ഇടുന്നുണ്ടാ?
അവനെ ഒഴിവാക്കിട്ടെ. അപ്പോൾ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഫോട്ടോഷൂട്ട് സെക്ഷനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ ഫാമിലീസ്. ഇത് മിഥുന, മീരൻ്റെ അനിയത്തി. ഇത് മഹേഷ്, ഇത് വിഷ്ണു.
വീഡിയോ.
ഇത് സൈക്കിളെല്ലാം കേട്ടോ. സഞ്ജു, സഞ്ജു, എനിക്ക് ശ്രീധരൻ അതല്ലേ സന്തോഷായില്ലേ എറണാട്ടാ, സന്തോഷായില്ലേ? മീര മറ്റേ ഇതിനകത്ത് കേൾക്കില്ലേ ഡയമണ്ട് നെക്ലേസിൽ, അങ്ങനെ സന്തോഷായില്ലേ എറണാട്ടാ? ബൈ ചേട്ടാ, ബൈ ബൈ.
അങ്ങനെ ആയിക്കോട്ടെ, ഓക്കെ കാണാം.
അപ്പോൾ നമ്മൾ യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. യാത്ര പറഞ്ഞിട്ട് ഏയ് നിങ്ങളല്ലേ നമ്മളെ വരുന്നത്. അപ്പോൾ നമ്മള്
നിങ്ങള് ഇത് കഴിഞ്ഞിട്ട് വേറെ വീട്ടിൽ പോകുന്നുണ്ടോന്ന് അറിയണ്ട.
അങ്ങനെ അല്ല, പിന്നില്ല, നമ്മൾ ഒരു സ്ഥലത്ത് പെണ്ണ് കാണാൻ വേണ്ടി പോയല്ലേ.
ചെക്കിങ്.
സാധാരണ നമ്മളിപ്പോൾ ഒരു പെണ്ണ് കണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ ഒരു സ്ഥലത്ത് പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നില്ല, ആടെ 2-3 പെമ്പിള്ളേരുണ്ടോ എന്ന് നോക്കും. എന്നിട്ട് കുറേ സ്ഥലത്ത് ഒപ്പരം കയറും. ഇത് പിന്നെ അങ്ങനെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ 10 പേരടി കയറുന്നില്ലേ. ഏ എന്നാ ഡിസ്കഷൻ?
പൊളിക്കാൻ വേണ്ടി ഓടുന്നു.
ആ മുട്ടായി മുട്ടായി വിളിക്കാൻ വേണ്ടി അവരാടെ ആള് നിൽക്കുന്നുണ്ട്.
ആയിരുന്നു ഇപ്പൊ മുട്ടായി അല്ലേ?
നോക്കറ നീ സഞ്ജുനാണെങ്കിലേ ടെൻഷൻ അടിച്ചിട്ട് വീട്ടിൽ കൊണ്ട് പോകാൻ വേണ്ടിട്ട് പൊളിക്കൊക്കെ.
ചങ്ങായി പറയിപ്പിക്കും. കിട്ടൂലേ, എത്തൂലേ, വീട്ടിലെത്തൂലേ, നാളെ കിട്ടൂലേ വെച്ചിട്ട് ഞാൻ ടെൻഷൻ.
എത്തൂലേ, എത്തൂലേ, വീട്ടിലെത്തൂല, വീട്ടിലെത്തൂല. അതിനുമ്പോ തീർത്തിരിക്കും.
വാ ഇവിടെ ഇവിടെ അവരവിടെ കാത്തുനിന്ന് തോന്നുന്നു. അവര് നമ്മളെ യാത്രയാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
എന്നാ പിന്നെ ഓക്കെ, കാണാം.
Okay bye. Okay. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നമ്മൾ സമയം 5:30.
Super super.
Okay, ഇതേ കൈ നീട്ടി മുട്ടായി കൈ നീട്ടി ചെക്കൻ
അങ്ങനെ ചങ്ങായി വീഡിയോ എടുക്കുന്നുണ്ട്, അവിടെ ഒളിപ്പിച്ചു വെച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നതാ വിഷ്ണുതാ ചോക്ലേറ്റ്.
അല്ലേ? ധാരണ അതായിരിക്കും ഇന്ന് ഫുൾ ന്യൂസില്
ബ്രേക്കിംഗ് ന്യൂസ്. മുട്ടായി കൊടുക്കാത്തതിൽ കടലാസ് ചാടാൻ പറഞ്ഞതിൽ ഇതാ ഈ ബാക്കിൽ നോക്കിയാ
മനന്നുന്ത്
ഇത് വൻ മുട്ടായി.
വിഷ്ണുവിന്റെ വായിൽ മുട്ടായി അല്ല, അതാണ് വായി തുറക്കാത്ത.
പറ്റിയിട്ടുള്ളേ.
അപ്പോ നമ്മള് പെണ്ണ് കാണൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒന്നും അല്ലാത്ത സാധാരണ പെണ്ണ് കാണലിന് പോകുമ്പില്ലേ, ഞാൻ പറഞ്ഞ സംഭവം ഉള്ളതാട്ടോ. നമ്മളിപ്പോ മുടിയിലെന്തെങ്കിലും എന്നാ വെച്ചല്ലേ, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ഇങ്ങനെ പെണ്ണ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പെണ്ണ് കാണാൻ വേണ്ടി അങ്ങനെയാണല്ലോ പോവാ പെണ്ണ് കാണല്. അപ്പോ അന്നേരം ഒരു സ്ഥലത്ത് തന്നെ മൂന്നും നാലും കാണാനുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് ഒരേ റൂട്ടിൽ തന്നെ അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഒറ്റ വീട്ടിൽ തന്നെ ഒരു പോക്ക് കയറും, ഒരു ലീവാക്കിയിട്ടാണ് അന്നേരം.
അതെ അതെ,
പണ്ടത്തേതാണ്, ഇപ്പോഴത്തെ അല്ല ഞാൻ പറയുന്നത്, പണ്ടത്തെ പെണ്ണുകളാണ് പറയുന്നത്. അപ്പോൾ സഞ്ജുവിൻ്റെത് ഓൾറെഡി അറേഞ്ച്ഡ് ആയതുകൊണ്ട്, ലവ് അറ്റ് അറേഞ്ച്ഡ് ആയതുകൊണ്ട് നമുക്ക് വേറെ കുറിപ്പോ അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
അറേഞ്ച്ഡ്.
സാധാരണ പൊതുവേ അങ്ങനത്തെ എല്ലാം നോക്കുന്നവരുണ്ട്. നമ്മൾ എന്തെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും എന്തെന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗന്ദര്യവും സമ്പത്തും എന്തെല്ലാം ഉണ്ട് പറഞ്ഞാലും ഒന്ന് നമ്മളെ മനപ്പൊരുത്തം എന്ന് പറയുന്ന സാധനം ഉണ്ടാവണം.
എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും
രണ്ടുപേരും ചേർന്നിട്ടുള്ള ആ ഒരു ഇതും, അതുപോലെ തന്നെ സ്നേഹവും, പിന്നെ പരസ്പര വിശ്വാസവും, പിന്നെന്നാ അതും കൂടി പറയും.
പിന്നെ കരുണാദയ.
നമ്മൾ ഇത്ര വലിയ വലിയ കാര്യങ്ങളൊന്നും സംസാരിക്കാനായിട്ടില്ല. നമ്മളെല്ലാം വളരെ ചെറിയ ചെറുപ്പക്കാരാണ്.
യെസ്.
നിങ്ങൾക്ക് പറയാം, നമ്മളെ ബാക്കിലത്തെ ടീമിന് പറയാൻ കഴിയില്ല.
നിന്നെ ഈ ഷൂ ഇട്ടിട്ട് ലൈറ്റ് കത്തുന്ന ഷൂ ഇട്ടിട്ട് നിന്നെ കൂട്ടി തന്നെ എന്തിനാണെന്നറിയാ?
ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുന്ന രണ്ടാൾക്ക് പറയാ.
ലൈറ്റ് കത്തുന്ന ഷൂ ഇട്ടിട്ട് അത് വന്നില്ല ഒരു പെണ്ണ് കാണാൻ വേണ്ടി വന്നേരോ. അത് ചവിട്ടുമ്പോ ആണെങ്കിൽ കീ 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 ഒച്ചയായിട്ട് അവരെല്ലാം നോക്കുകയും ചെയ്ത് ട്രെൻഡ്.
അത് ട്രെൻഡാണ്, ട്രെൻഡിനൊപ്പം
അപ്പോൾ നമ്മളെ പെണ്ണ് കാണാൻ ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോയിന്ന് നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയെന്ന്. ഇങ്ങനെയാണ് ഒരു പെണ്ണ് കാണൽ ചടങ്ങ് ഉണ്ടാവുക.
ഈ നമ്മളെ നാട്ടില്
ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് അപ്പുറം ഇപ്പുറം നോക്കിയിട്ട് പെണ്ണിനും ഒന്നും പറയണ്ടാവില്ല.
ഈ റീല് കാണുന്ന പോലെയല്ല റിയൽ എന്നുള്ളത്.
അല്ല
ജിലേബി എടുക്കാൻ പറ്റുന്നില്ല.
കാരണം അക്ഷയണൊന്നും മിണ്ടുന്നില്ല.
അല്ല, ഞാൻ കാരണവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പോ എന്താ പറയണ്ടേ, ഇപ്പൊ നമ്മിപ്പോ പറയേണ്ടതായ രീതിയിലല്ലേ ഇപ്പൊ.
അത് ഇനിയിപ്പോ
ഹലോ
ഇതിനായത് ഓടിയും.
ആ ഇതേപോലെ തന്നെ.
ഹലോ ഹലോ, ഞാനൊരു
ആ
ഹലോ
16 ഹലോ പറഞ്ഞില്ലായിരുന്നു.
വിഷ്ണു, വിഷ്ണു മറ്റേ ഹലോ
ഞാൻ ജിലേബി നോക്കുന്ന ചിന്തിക്കുന്നു, എടുക്കണോ വേണ്ടയോ.
വിഷ്ണു ഒന്നും കൂടി അതാക്കിയാൽ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
അല്ല, അത് കിട്ടൂലത്.
ഒറ്റരിക്ക ഒറ്റരിക്ക.
ഹലോ പോച്ചേ.
മറ്റേ മേശേന്റെ അടിയിലുണ്ട്. അപ്പോ കൈ.
അത് എന്നിട്ടില്ലേ ഒന്നും തിന്നാൻ പറ്റിയില്ല. അത്
പരാതി
കൈക്ക് ജിലേബിന്റെ എണ്ണയായില്ലേ, എവിടെയാ തുടക്കണ്ടേ നോക്കിയിരിക്കുന്നത്.
ആദ്യം ഉണ്ണിയപ്പാണ് കിട്ടുന്നത്.
മറ്റേ സുദർശന പോലെ ജിലേബി ഒരു കയ്യിലുണ്ടേനു.
നാളെ കൊണ്ട് പോകുമ്പോ അടക്കടുത്ത് ഈശലിക്ക്.
എന്നിട്ടില്ലേ ആ മറ്റേ ഇത് കൊടുക്കാൻ ആൽബം നോക്കാൻ കൊടുത്തേരോ, വേണ്ട ഇത് രണ്ട് കൈ സാധനമുണ്ട്.
ഞാൻ ഇപ്പൊ നോക്കൂലല്ലോ.
ഇപ്പൊ അല്ല കുറച്ചായിട്ട് നോക്കാം. അപ്പോ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത്. ബൈ.
ആന്നേ, അതേത് ഭാഷ അതാ.